സേവന വഴികളിലെ നിറസാന്നിധ്യമായ സഹീറ അബ്ദുൽ ലത്തീഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതാണ് കുമ്പള പഞ്ചായത്തിലെ നടുപ്പള്ളം പത്തൊൻപതാം വാർഡിനെ ശ്രദ്ധേയമാക്കുന്നത്. നിരവധി സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് സഹീറ തെരഞ്ഞെടുപ്പ് ഗോദയിലുള്ളത്. വാർഡിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ സാധിക്കുമെന്ന് പ്രചരണത്തിലൂടെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ കൂടി സാധിച്ചതോടെ സഹീറ അബ്ദുൽ ലത്തീഫിന് മികച്ച വിജയ സാധ്യതയാണ് കൽപ്പിക്കപ്പെടുന്നത്.
സാരി പാലസ് വർഷങ്ങളായി മംഗലാപുരത്ത് ആദ്യമായി ഫാഷൻ ട്രെൻഡുകൾ അവതരിപ്പിക്കുന്ന സാരി പാലസ് നിങ്ങൾക്കായി ഒരുക്കുന്നു ഫാഷന്റെ പുത്തൻ വിസ്മയങ്ങൾ. Sari Palace sarees and salwars, K S Rao Road, Mangalore.
N R C, C A A, Perwad underpass, Kumbla toll വിരുദ്ധ സമരം, ഫലസ്തീൻ ഐക്യദാർഢ്യ പോരാട്ടം തുടങ്ങിയ സമരങ്ങളിൽ മുൻനിരയിൽ നിന്ന് പോരാട്ടം നയിച്ച ജനകീയ നേതാവാണ് സഹീറ അബ്ദുൽ ലത്തീഫ്. ഇത്തരത്തിൽ ജനകീയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സഹീറ കുമ്പള പഞ്ചായത്തിലെ നടുപ്പള്ളം പത്തൊൻപതാം വാർഡിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിറങ്ങിയപ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിന്നും പ്രതീക്ഷയ്ക്കപ്പുറത്തുള്ള സ്വീകാര്യതയാണ് ലഭിച്ചത്. പ്രചരണ തിരക്കുകൾക്കിടയിൽ നടുപ്പള്ളം വാർഡിലെയും തൊട്ടടുത്ത വാർഡുകളിലെയും എസ് ഐ ആർ ഫോം സ്വന്തമായി പൂരിപ്പിച്ച് നൽകിയും വിജയത്തിനു മുൻപ് തന്നെ പൊതുജന സേവനത്തിന് തുടക്കം കുറിച്ചും സഹീറ ജനങ്ങളോടുള്ള കരുതലിൽ ശ്രദ്ധ പുലർത്തി. വികസനം കേട്ടുകേൾവി മാത്രമായ ഈ വാർഡിൽ വികസനം കൊണ്ടുവരുവാനും വിവിധ ഫണ്ടുകൾ വാർഡിൽ പ്രയോജനപ്പെടുത്തുവാനും കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കുവാനുമെല്ലാം പ്രാധാന്യം നൽകുമെന്ന് സഹീറ അബ്ദുൽ ലത്തീഫ് പറഞ്ഞു.
കുമ്പള പഞ്ചായത്തിലെ നടുപ്പള്ളം വാർഡിൽ പത്തൊമ്പതാം വാർഡിൽ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. എന്റെ പേര് സഹീറ അബ്ദുൽ ലത്തീഫ് എന്നാണ്. നമ്മുടെ കുമ്പള പഞ്ചായത്തിലെ ഭരണ അഴിമതികളും മറ്റും നമ്മളെല്ലാം അറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെയും വാർഡിലെ പല ആളുകളുടെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഞാൻ ഈ വാർഡിൽ മത്സരിക്കാൻ രംഗത്ത് വന്നത്. അപ്പോൾ ഈ വാർഡ് സന്ദർശിക്കുന്ന സമയത്ത് പല ആളുകളിൽ നിന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞത്, വികസനം കേട്ടുകേൾവി മാത്രം ആയി മാറിയിട്ടുള്ള ഈ വാർഡിൽ ഒരു വികസനം നമുക്ക് ആവശ്യമാണ്. ചികിത്സാ ഫണ്ടുകളും അതുപോലെ പല തരത്തിലുള്ള ഫണ്ടുകൾ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ വിദ്യാഭ്യാസ ഫണ്ട്, അതുപോലെ ചികിത്സാ ഫണ്ട്, കുടിവെള്ള പദ്ധതി, അതുപോലുള്ള പല ഫണ്ടുകളും നമുക്ക് ഉള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഈ വാർഡിൽ നമുക്ക് ഇതുവരെയായിട്ടും കാണാൻ കഴിഞ്ഞിട്ടില്ല. യു ഡി എഫ് ആണ് ഇത്രയും കാലം ഈ വാർഡിൽ വിജയിച്ചു വന്നിട്ടുള്ളത്. അതിലൊന്നും തൃപ്തികരമല്ലാത്ത ഒരു കാര്യമായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും, ജനങ്ങളുടെ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഞാൻ ഈ വാർഡിൽ. അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ, നമ്മുടെ വാർഡിൽ തന്നെ പൊതുവഴിയായി പറഞ്ഞിട്ടുള്ള കോട്ട മസ്ജിദിലേക്കുള്ള റോഡ് ഇതുവരെയും പണി പൂർത്തിയാക്കാതെ മഴക്കാലത്ത് വാഹനങ്ങൾക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ഒരു റോഡാണ്. ജനങ്ങൾ പല പ്രാവശ്യം ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ട് പോലും അതിനൊരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ലൈറ്റിൻ്റെ അവിടെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാത്തത് കാരണം രാത്രി കാലങ്ങളിൽ വേസ്റ്റുകൾ കൊണ്ട് തള്ളുന്ന അനുഭവങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. നായ ശല്യം കാരണം മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളെ വീട്ടുകാർ ഭയപ്പാടോടു കൂടിയാണ് പറഞ്ഞയക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വാർഡിൽ വിജയിച്ച് വരികയാണെങ്കിൽ ജാതി മതം മറ്റ് വ്യത്യാസമില്ലാതെ എല്ലാവർക്കും, അതേപോലെ തന്നെ വാർഡുകളിൽ ഓട്ടിസം ബാധിച്ച കുട്ടികളും മറ്റുമുണ്ട്. അതുപോലെ അവർക്കുള്ള പാലിയേറ്റീവ് കേന്ദ്രങ്ങളും മറ്റും കൊണ്ടുവരാനും ഞാൻ ശ്രമിക്കും. അതുകൊണ്ട് എല്ലാവരും എന്നെ വിജയിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
കുട അടയാളത്തിലാണ് സഹീറ മത്സരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായതിനാൽ തന്നെ വിജയിച്ചു കഴിഞ്ഞാൽ സമഗ്ര വികസനം തന്നെ വാർഡിൽ കൊണ്ടുവരുമെന്ന ഉറപ്പ് ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. വാർഡിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ സാധിക്കുമെന്ന് വളരെ വ്യക്തമായി തന്നെ പ്രചാരണത്തിലൂടെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ സഹീറയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ നാട്ടിൽ മാറ്റം കൊണ്ടുവരുവാൻ മുന്നിലുണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്ന സഹീറ അബ്ദുൽ ലത്തീഫിന് വലിയ വിജയസാധ്യതയാണ് കൽപ്പിക്കപ്പെടുന്നത്. തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഏറ്റവും മികച്ച രീതിയിൽ പ്രചരണം നടത്തുന്ന സഹീറ വീടുകളിൽ നേരിട്ടെത്തിയും യോഗങ്ങളിൽ പങ്കെടുത്തുമെല്ലാം വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ്. News bureau, Kasaragod.